സിറിയയിൽ ബഷാറുൽ അസദ് യുഗം അവസാനിച്ചതോടെ ആയിരങ്ങളാണ് ജയിൽ മോചിതരായത്. അസദ് ഭരണകൂടത്തിന്റെ ക്രൂരതയുടെ നേർ ചിത്രങ്ങളായിരുന്നു സിറിയയിലെ ജയിലുകൾ. സർക്കാരിന്റെ പതനം ഉറപ്പായതോടെ വിമത സംഘം ജയിലുകളിലെത്തി തടവുകാരെ ഒന്നൊന്നായി മോചിപ്പിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി ഭൂമിയിൽ പിറവിയെടുത്ത പ്രതീതിയാണ് ജയിൽ മോചനം യാഥാർത്ഥ്യമായപ്പോൾ ഉണ്ടായതെന്നാണ് മോചിതരായ പലരും പറഞ്ഞത്. എനിക്ക് പേരില്ലായിരുന്നു, നമ്പർ മാത്രം. 1100 ആയിരുന്നു എന്റെ നമ്പർ, ജയിൽ മോചിതനായ ഹാല പറയുന്നു. 2019 തീവ്രവാദ കുറ്റം ആരോപിച്ച് ഹമയിലെ ചെക്ക് പോയിന്റിൽ നിന്നാണ് ഹാലയെ സിറിയൻ സൈന്യം കസ്റ്റഡിയിലെടുത്തത്. സർക്കാരിനെ എതിർക്കുന്നവരെ എല്ലാം തീവ്രവാദ കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നതായിരുന്നു അസദ് ഭരണകൂടത്തിന്റെ രീതിയെന്നും ഹാല വ്യക്തമാക്കുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഹാലയെ അലപ്പോയിലേക്കാണ് കൊണ്ടുപോയത്. 5 വർഷത്തോളമായി അവിടെ വിവിധ ജയിലുകളിലായിരുന്നു കഴിഞ്ഞത്. 1,36,614 പേരെയാണ് സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ തടവിലിട്ടത്. കൊടിയ മർദ്ദനമുറകളും പട്ടിണിയുമാണ് ജയിലുകളിൽ തടവുകാർ അനുഭവിച്ചത്. മർദ്ദനത്തിനൊടുവിൽ ജയിലറയ്ക്കുള്ളിൽ 16-കാരി കൊല്ലപ്പെട്ട സംഭവം വരെയുണ്ടായി. വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനു ശേഷമാണ് ആ പെൺകുട്ടി ജയിലിലായത്. യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധം നടത്തിയവർക്കൊപ്പമാണ് അവളെയും അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നത്. ജയിലിലെ ഓർമ്മകൾ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റില്ലെന്ന് 49 വയസ്സുള്ള സാഫി അൽ യാസിൻ പറയുന്നു. അലപ്പോയിലെ ജയിലിൽ നിന്നാണ് സാഫിയെ വിമതർ മോചിപ്പിച്ചത്. താൻ കഴിഞ്ഞ ജയിലിൽ 5000-ത്തോളം തടവുകാരുണ്ടായിരുന്നുവെന്നും സാഫി പറഞ്ഞു. കൊല്ലപ്പണിക്കാരനായിരുന്നു ഇദ്ദേഹം. 2011 ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന് 31 വർഷത്തെ തടവിനാണ് ഇദ്ദേഹത്തെ ശിക്ഷിച്ചിരുന്നത്. 13 വർഷമായി ജയിലിൽ കഴിയുന്നു. ഇക്കാലയളവിൽ ശാരീരികമായും മാനസികമായും കൊടിയ പീഡനങ്ങൾക്കാണ് വിധേയമായത്. മരണം വരെ അതൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്നും അദ്ദേഹം പറയുന്നു. 2013 സിറിയൻ ജയിലുകളിൽ നടക്കുന്ന ക്രൂര പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ക്രൂരമായ പീഡനം, പട്ടിണി കിടക്കൽ, മർദ്ദനം, രോഗികളായ തടവുകാർക്ക് ചികിത്സ നിഷേധിക്കൽ തുടങ്ങിയവയായിരുന്നു സിറിയൻ ജയിലുകളിൽ നടന്നതെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ആരോപിക്കുന്നു. ബഷാറുൽ അസദിന്റെ പതനം ലോകമെമ്പാടുമുള്ള സിറിയക്കാർ ആഘോഷിക്കുകയാണ്. വിമതസേന പിടിച്ചടക്കും മുൻപ് ബഷാർ സിറിയ വിട്ടിരുന്നു. ബഷാറും കുടുംബവും റഷ്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്.